അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ലോകമെങ്കുള്ള പാർട്ടിയാണ്.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
നിങ്ങളതിന് ഒരതിർത്തി, സപ്തസാഗരങ്ങൾക്കപ്പുറം ഭൂഖണ്ഡങ്ങൾ മറികടക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഇയാളുടെയൊക്കെ കോൺഫിഡൻസ് സമ്മതിക്കണം. എന്തൊക്കെ മണ്ടത്തരങ്ങളെ വിളിച്ച് പറയുന്നത്.
അതൊന്നും ബി ജെ പിക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ദേശീയതയുടെ കിടങ്ങിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് സന്ദീപ് വാര്യർക്ക് മനസ്സിലാകാത്ത ഒരു ലോകമുണ്ട്. അത് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ പോലെ പൊട്ടക്കിണറ്റിലെ തവളയെ പോലെയാണ് സന്ദീപ് വാര്യർ ചിന്തിക്കുന്നത്.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
കിണറ്റിൽ കിടക്കുന്ന തവള ചോദിക്കുന്നത് ഈ നിന്റെ കടലിന് ഇന്ന നീളമുണ്ടെന്നാ. അപ്പൊ ഈ അറബിക്കടൽ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ലോകം മുഴുവനുള്ള പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
നിങ്ങളുടെ തത്വശാസ്ത്രം ഈ ഹിന്ദുത്വമൊക്കെ എവിടെയുള്ളൂ? ഇന്ത്യയെ പോലും മുപ്പത്തിയേഴ് ശതമാനമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊന്ന് പൊട്ടിച്ചിരിച്ചോട്ടെ.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
കേരളത്തിൽ പത്തിന് മേലെ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അത് കൂട്ടി നാനൂറ് എണ്ണിയിട്ടുള്ള നരേന്ദ്രമോദിയുടെ ശിഷ്യനെ കുറിച്ച് ഓർത്ത് പൊട്ടിച്ചിരിക്കാനല്ലാണ്ട് പിന്നെ എന്താ ചെയ്യുന്നത്? ഇങ്ങനെ വെളിവില്ലാതെ ആരെങ്കിലും പറയുമോ മോദിയെ പോലെ?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ബി ജെ പി തോപ്പിക്കുന്നതിൽ ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസിന് ഏറ്റവും ആശ്രയിക്കാവുന്ന ഇടതുപക്ഷത്തെയാണ്. കളങ്കമില്ലാതെ ഈ ആശയത്തോടൊപ്പം നിൽക്കുന്ന ഒരു കൂട്ടർ ഇടതുപക്ഷമാണ്.
ആണോ?
അവിടെ ബി ജെ പിയോട് കൃത്യമായി പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള യുദ്ധം ഇന്ന് തുടങ്ങിയതല്ലല്ലോ. ഞങ്ങൾക്ക് യുദ്ധം ഉണ്ടല്ലോ. സാമ്പത്തിക നയത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമുണ്ട്, കോൺഗ്രസിന് മൃദുഹിന്ദുത്വ തർക്കമുണ്ട്. ആ തർക്കം ഉണ്ടെന്ന് പറഞ്ഞാലും ആ തർക്കം നിങ്ങളെ എതിർക്കുന്നതിന് ഏറ്റവും മെച്ചപ്പെട്ട വഴി ഏതാന്നുള്ള ആ തർക്കം.
അതെ, അതാ എന്റെ പ്രത്യേകത.
നിങ്ങൾക്ക് സഹായകരമായൊരു തർക്കവും ഞങ്ങൾ ഞങ്ങൾക്കില്ല. ഒരു കാരണവശാലും ബി ജെ പിക്ക് സഹായകരമായൊരു തർക്കവും ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
അനിൽകുമാറിന് ജനാധിപത്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അവബോധമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അതിനോട് ബഹുമാനമില്ലാത്തതുകൊണ്ടോ ഈ തരത്തിൽ സംസാരിക്കുന്നത്.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു അഞ്ചു പൈസ കുറവുള്ള ആളാ.
അനിൽകുമാറിന്റെ പാർട്ടിക്ക് ഒരു ശതമാനം വോട്ടെങ്കിലും മര്യാദയ്ക്ക് കിട്ടുന്ന ഏത് സംസ്ഥാനമാണ് കേരളത്തിന് പുറത്ത് ഇപ്പോൾ ഉള്ളത്?
അല്ല, അത് പിന്നെ
നേരത്തെ ഉണ്ടായിരുന്നു ബംഗാൾ, ത്രിപുര. ബംഗാളിലേക്ക് നോക്കൂ,
ഏറ്റവും ഒടുവിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ പതിനാറ് ദശാംശം നാല് സി പി എമ്മിന് മാത്രം കിട്ടിയിട്ടുണ്ട്.
ഓ, വലിയ കാര്യമായി. ഈ അനിൽകുമാറിന്റെ പാർട്ടിയുടെ അഖിലേന്ത്യാ ആഫീസ് നിൽക്കുന്നത് എവിടെയാണ്? നികേഷിന് അറിയാലോ, ഡൽഹിയിലെ ഗോൾ മാർക്കറ്റിൽ. ഡൽഹിയിലെ ഗോൾ മാർക്കറ്റിൽ വോട്ടുള്ള ആ എ കെ ജി ഭവനിൽ വോട്ടുള്ള സീതാറാം യെച്ചൂരിയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാരും സഖ്യമില്ലെങ്കിൽ ആർക്കാ വോട്ട് ചെയ്യുന്നത്?
എന്താ ഉറക്കം വരുന്നു.
നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ നിങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്താറുണ്ടോ? ഒരാളെ പിന്തുണയ്ക്കാൻ ആളെ കിട്ടാത്തതുകൊണ്ടാണ്. ഡൽഹിയിൽ നിങ്ങൾക്ക് പിന്തുണയ്ക്കാൻ പോലും ഒരാളെ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് പിന്തുണയ്ക്കാൻ ആൾ വേണമല്ലോ, അതുപോലും കിട്ടാനില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പണ്ട് ഞാൻ ഡൽഹിയിൽ പോയിട്ട് ഇവരുടെ ഓഫീസ് കാണാൻ ഒരു തവണ ഒരു ടാക്സി എടുത്ത് പോയി. അവിടെ പോയി പോയ സമയത്ത് ഞാൻ ചോദിച്ചു, ഈ എ കെ ജി സെന്റർ എവിടെയാണ് ചോദിക്കുന്ന സമയത്ത്, എ കെ ജി ഭവൻ എവിടെയാണ് ചോദിക്കുന്ന സമയത്ത് വോ ക്യാ ഹെ സാബ് എന്നാ ചോദിക്കുന്നത്. അവിടുത്തെ ആളുകൾക്ക് അറിയില്ല.
ഗൂഗിൾ മാപ്പിന് പോലും കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയാത്തൊരു സാധനമാണ് ഈ എ കെ ജി ഭവൻ എന്ന് പറയുന്നത്.
കേട്ടാ? അയ്യേ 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 അയ്യേ
അത്രത്തോളം പ്രസക്തിയെ ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ളൂ.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഒരു കാലത്ത് നമ്മളൊക്കെ ഒരുമിച്ച് കോൺഗ്രസിനെതിരെ പ്രവർത്തിച്ചതല്ലേ?
പറയും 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 പറയും.
നമ്മൾ ഒരുമിച്ച് മുന്നണി ഉണ്ടാക്കിയിട്ടില്ലേ? ഞങ്ങളുടെ നേതാക്കന്മാർ നിങ്ങളുടെ നേതാക്കന്മാർ ഒരുമിച്ച് ഡൽഹിയിൽ വൈകുന്നേരം ചായ കുടിച്ചിരുന്നവരല്ലേ? ആർക്കൊപ്പം വി പി സിംഗിനെ താങ്ങി നിർത്തിയത് നമ്മൾ ഒരുമിച്ചല്ലേ? ഇതൊക്കെ മറന്നുകൊണ്ട് നിങ്ങൾ അങ്ങ് വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികളാണെന്നും പറയല്ലേ അനിൽകുമാറെ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഏതെങ്കിലും കാ- എല്ലാ കാലത്തും ആരെങ്കിലും ഒക്കെ എതിർക്കണം. അങ്ങനെ എതിർത്ത് എതിർത്ത് ഒന്നുമില്ലാത്തവരായി മാറിപ്പോയി. എന്താ പറയാ, കോൺഗ്രസ് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ നിന്നോ, ഞങ്ങളുടെ കൂടെ നിന്നാൽ ഞങ്ങൾ ജയിപ്പിച്ചു തരാന്ന്. ആദ്യം നിങ്ങളൊന്ന് ജയിക്കാൻ നോക്ക്. നിങ്ങൾക്ക് ജയിക്കാൻ ഇനി ഇന്ത്യയിൽ ഒരു സ്ഥലവും ബാക്കിയില്ല. കേരളത്തിൽ നിലവിലുള്ള ഒരു സീറ്റ് കൂടി നഷ്ടപ്പെട്ടാൽ ആ തരി കൂടി പോയി. അപ്പൊ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അസ്തിത്വം ആരാ പറഞ്ഞ? ഞാൻ പറയുന്നതല്ല, എ കെ ബാലൻ പറയുന്നത്, ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗ പറയുന്നത്. ഈനാം പേച്ചി ചിഹ്നത്തിലും മരപ്പട്ടി ചിഹ്നത്തിലും മത്സരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് ഞാനല്ല, എ കെ ബാലനാണ് അനില്ലേ. അതുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയുടെ ഗതികേടോർത്ത് നിങ്ങൾ സ്വയം സഹതപിക്കാൻ നിങ്ങളാണ് തിരുത്തേണ്ടത്, ഞാനല്ല.
ശരി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.